യൂസഫിലി സാറ് ഹരിപ്പാട് വന്നപ്പോൾ എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു എനിക്ക് ഒരു ഇലക്ട്രോണിക് വീൽ ചെയറ് വാങ്ങി തരാമെന്ന് ആ വാക്ക് പാലിച്ചു എനിക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ട് എന്താ കാരണം ഞാൻ ഒരു പുറത്തോട്ടധികം പോകാറില്ല ഞാൻ ഇനിയിപ്പം ഇനിയിപ്പോൾ എത്ര ശൈലത്തിന് വൈകല്യം ബാധിച്ച ജസീമിന് നൽകിയ വാക്കുപാലിച്ച് എം എ യൂസഫ് അലി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വേണമെന്ന ജസീമിന്റെ ആഗ്രഹം എം എ യൂസഫ് അലി ഉടൻ തന്നെ സാധിച്ചു നൽകുകയായിരുന്നു ജന്മന സെറിബ്രൽ പാഴ്സ് ബാധിച്ച ഹരിപ്പാട് മുട്ടം നൈസാം മൻസിലി ജസീം മുഹമ്മദിനാണ് ലുഡു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയുടെ സ്വാതന്ത്ര്യ ഹസ്തമെത്തിയത് ഇരട്ടകളായി ജനിച്ച ജസീന് സഹോദരനെ പോലെ നടക്കാൻ സാധിച്ചിരുന്നില്ല പരിശോധനയിലാണ് സെറിബ്രൽ പാഴ്സിയാണ് അസുഖമെന്ന് കണ്ടെത്തുന്നത് പിന്നാലെ ജസീമിനെ മാതൃസഹോദരനായ അബ്ദുൾ മനാഫ് വളർത്തുകയായിരുന്നു നടുവട്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പരിമിതികൾക്കുള്ളിലും പ്ലസ് ടു വിദ്യാഭ്യാസം ജസീം സ്വന്തമാക്കി ഒരു ഇലക്ട്രിക് വീൽ ചെയർ ലഭിച്ചാൽ പരസഹായമില്ലാതെ തനിക്ക് സ്വന്തമായി ചലിക്കാം എന്നതായിരുന്നു ഇരുപത്തിമൂന്നുകാരൻ ജസീമിന്റെ ആഗ്രഹം പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച് എം എ യൂസഫലിക്ക് മെയിൽ അയക്കാൻ സഹോദരൻ അബ്ദുൾ മനാഫ് തീരുമാനിക്കുന്നത് അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റ് ആറിന് യൂസഫലിയുടെ ഓഫീസിലേക്ക് ഇമെയിൽ അയച്ചു മെയിലിന് മറുപടിയുമായി ജസീമിന്റെ അവസ്ഥ തിരക്കിയറിയാൻ ലുലു പ്രതിനിധികളുമെത്തി ഹരിപ്പാട് സമർവതി സ്കൂൾ സന്ദർശന വേളയിൽ ജസീമിനെ എം എ യൂസഫലി നേരിൽ കണ്ടതും ഭാഗ്യമായി ഇലക്ട്രിക് വീൽ ചെയർ വീട്ടിലെത്തും നീ ധൈര്യമായിരുന്നോ എന്നായിരുന്നു ജസീമിന്റെ തോളിൽ തട്ടി എം എ യൂസഫലി മറുപടി നൽകിയത് കഴിഞ്ഞ ദിവസം ലുലു മീഡിയ ഇന്ത്യ ഹെഡ് എൻ ബി സ്വരാജ് ൂപ്പ് ചെയർമാൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിലെത്തി പുതിയ ഇലക്ട്രിക് വീൽ ചെയർ കൈമാറുകയും ചെയ്തു എൻ്റെ പെങ്കടമാനാണ് ജന്മന സെർവൽ പെൽസ്യ എന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയതിനെ പല ചികിത്സകളും ചെയ്തു പരസ്യം കൂടെ അവന് നടക്കാൻ സാധിക്കത്തില്ലായിരുന്നു ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും രണ്ട് മൂന്ന് പേര് വേണം അത് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാണ് പിന്നീട് പ്ലസ് ടു വരെ ഞാൻ ഓഫുള്ള ദിവസങ്ങളൊക്കെ കൊണ്ടുപോയി പഠിപ്പിക്കുമായിരുന്നു അങ്ങനെ പ്ലസ് ടു വരെ പഠിച്ചു അത് സ്ക്രൈബറെ വെച്ചാണ് എഴുതി പരീക്ഷ എഴുതിയിട്ടുള്ളത് അങ്ങനത് പാസ്സായെങ്കിലും ഒരു പുറത്തൊരു ജോലിക്ക് പോകാൻ ഓഫീസ് ഓഫീസിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല കാരണം അവന് രണ്ട് സാധാരണ ദൈനംദിന കൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് പേർ സഹായം വേണം അപ്പോൾ അത് കാരണം ഒരു ഓഫീസ് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹം അവൻ്റെ ജീവിതം ഉണ്ടാകാൻ വേണ്ടി ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ പുറത്ത് പോയി സഞ്ചരിക്കാനുള്ള ആവശ്യം ആവശ്യത്തിലേക്കായിട്ട് ബഹുമാനപ്പെട്ട യൂസ്ഫി സാറിന് ഞങ്ങൾ കത്ത് വളരെ റിക്വസ്റ്റ് ചെയ്ത് കത്തയക്കുകയും അദ്ദേഹം അത് പരിഗണിക്കുകയും അദ്ദേഹം വീണ്ടും അരിപ്പാട് വന്നപ്പോൾ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം നേരിട്ട് തന്നെ നമുക്ക് ഈ വീൽ ചെയർ അനുവദിച്ചു തരാമെന്ന് ഇവൻ്റെയോട് വാക്ക് നൽകുകയും അതിനനുസരിച്ച് ഇത് അദ്ദേഹം നമുക്കിവിടെ ആ വാക്ക് പാലിച്ചുകൊണ്ട് എത്തിച്ചെന്നിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഇവൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമായിട്ടാണ് ഈ ദിവസത്തെ ഞങ്ങൾ കാണുന്നത് വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത് ഈ ഒരു സഹായം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്യുന്ന പ്രിയപ്പെട്ട യുസുലി സാർ ഞങ്ങൾക്കും ഈ വയ്യാത്ത മോനും നല്ല സഹായം എത്തിച്ചു കൊടുത്തു തീർച്ചയായിട്ടും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാധികൾക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഇതിനുവേണ്ടി വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും

ഞാനും മാമയുമായിട്ട് യൂസുഫല്ലി സാറിനെ കാണാൻ പോയി കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിന് അപേക്ഷ ആയിട്ട് കൊടുത്തു കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു എനിക്ക് ഒരു ഇലക്ട്രോണിക് വീൽചെയർ വാങ്ങി തരാമെന്ന് അദ്ദേഹം ഇന്ന് ആ വാക്ക് പാലിച്ചു എനിക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ട് എന്താ കാരണം ഞാൻ ഒരു അധികം പോവാറില്ല ഞാൻ ഇനിയിപ്പം ഇനിയിപ്പം എത്ര ശൈലത്തിന് എനിക്ക് പുറത്തോട്ട് പോകാമല്ലോ വളരെയധികം സന്തോഷമുണ്ട് യൂസഫ് അല്ലി സാറിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് താങ്ക് യു താങ്ക് യു യൂസഫ് ഡെസ്ക് കേരള